ഹായ്. ആരാ വന്നിട്ടില്ല അവരൊന്ന് ചാറ്റ് ചെയ്യേ, കമന്റ് ഇട്. നിങ്ങൾ കമന്റ് ഇട്ടാ ഞാൻ വായിക്കും, അതിൽ ഉത്തരം തരും. ഒരു ഹായ് ഇട്ടാട്ടെ. ഒരു ഹായ് ഇടൂ. അത് കാണാൻ പറ്റുമോ എനിക്ക്? ഞാൻ കുറച്ച് കടം കഥ ചോദിക്കണ്ടേ?
ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മ പോയേനാട്ടാ.
നിങ്ങളെല്ലാവരും എന്തെങ്കിലും കമന്റ് ഇട്ടാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. ഒരു ഹായ് പറഞ്ഞ എല്ലാവരും ഒരു ഹായ്.
അത് അവർക്ക് മെസ്സേജ്.
ഒരു ഹായ് പ്ലീസ്. നിങ്ങൾ ലൈക്കെല്ലാം അടിക്ക്. ഒരു ഹായ്. ഒരു ഹായ്. നമ്മളെ മുവാസ് മോന് പാട്ട് പാടി തരാൻ പോയിന്ന്. പാട്ട് പാടിയ കാക്ക കാക്ക പാട് പാട്. നല്ല മോനല്ലേ പാട്. ഇത് ഇവൻ നിങ്ങൾക്ക് പാട്ട് പാടി തരുമോ? നല്ല മോനാ.
നമ്മളെ മുവാസ് പാട്ട് പാടാൻ പോയെന്നേ, പാട്ട് പാട്. മിയാമിയ എന്താക്കിയ പറഞ്ഞ
ഉം. ഉം. ഉം.
പാട്ട് പാടിക്കൊടുക്ക്.
അതിന്റെ
മുവാസ് കാക്കേ കാക്കേ പാടാൻ പോയെന്ന്. മുവാസ് കാക്കേ കാക്കേ പാടാൻ നിങ്ങൊരു ലൈക്കെല്ലാം അടിച്ച് ലവിന്റെ ഇമോജിയെല്ലാം ഇട്. മുവാസ് കാക്കേ കാക്കേ പാട്.
പാടിക്കൊടുക്ക.
ആക്കി.
കാക്കേ കാക്കേ കൂടെ നിങ്ങ ഓനെ പ്രോത്സാഹിപ്പിക്ക.
നാക്കിമ.
ഗാലക്സി ആർട്ട് ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് ഹായ് പറ, ഹായ് പറ. ഓക്കെ ഹായ്.
കായ്.
നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ചോദിച്ചു, ഞാൻ റിപ്ലൈ തരും. ഗാലക്സി ആർട്ട് ഇന്നലത്തെ വീഡിയോ സൂപ്പർ. അത് ഏത് വീഡിയോ ആണ്?
വീടിന്റെ നിന്റെ പയ്യന്റെ നിന്റെ പയ്യന്റെ
ഇന്നലത്തെ video
പോട്ടെ. ഞാൻ നിന്റെ പയ്യന്റെ ഹയത്തിക്കില്ല. മതിശുക്ക് പുണ്ണില്ലാതെ
part one and two. Thank you thank you.
Okay.
പാട്ടിൻ്റെതാ പറയും.
പോട്ടെ.
ആ
കാക്കി കാക്കി പാണ്ട. ഓക്കെ. ഞാനില്ല കേക്ക് തിന്നിട്ട് ബിദ കേക്ക്
അപ്പൊ ഗൈസ് നമ്മളെ മുവാസ് കഥ പറഞ്ഞു തരുന്ന് പറഞ്ഞു കൊടുക്ക്.
കേക്ക്
ആ കഥ കാക്കേ കാക്കേ പാടിക്കൊടുക്ക്.
കാക്കണ്ട.
ഒരു ലൈക്ക് വന്നിട്ടുണ്ട്.
എന്റെ Bapu ഞാൻ എന്തില്ല പണത്തിന് പണത്ത് നല്ല കാക്ക പണത്തിന് ബദില്ല കാക്ക പോട്ട് ബാബു.
Thank you thank you.
ഞാനില്ല ആദ്യപ്പയും മതുകാക്ക് പയ്യ ഇത് പോട്ട് മാതിക്കാത്തിട്ട് ഞാനില്ല ഞാനില്ല കേക്ക് തിന്നിട്ട് ബെഡു ഞാൻ ബെഡിട്ട് ഞാൻ പോയി.
ആളെല്ലാം പോയി.
ഞാനില്ല ചാടി ചാടിട്ട് പോന്നിട്ട് പോട്ടെ. അമ്മ അമ്മ. നല്ല
ആ, പറ പറ.
നല്ല കാപ്പൊന്നു.
Blacky box, hello hello.
Make make make.
മൈക്കൊന്നും എടുക്കാൻ പറ്റൂല.
അയ്യോ, ഞാനില്ല ഇല്ലിട്ട് കേന്ന് മുടി പന്നിട്ട് ഇട്ടു.
രണ്ട് ലൈക്ക് വന്നിട്ടുണ്ട്. Thank you, thank you.
പറ്റില്ല ചാടി.
Muaz കഥ പറയണേ.
കഥ പണി കഥ പണിക്ക്
എല്ലാരും ഓനെ പ്രോത്സാഹിപ്പിക്കും. ആ, കഥ പറ.
കഥ.
മുവാസിന്റെ കാറ് കാണിച്ചു കൊടുത്തേ.
കായ് കാട്ടുന്നിട്ട്
ശരിക്കും കാണിച്ചു.
അത് കൂട്ടിട്ട്.
മുവാസിന് പ്രോത്സാഹനം വരുന്നുണ്ട്. പാട്ട് പാടിക്കൊടുക്ക്. കാക്കേ കാക്കേ കൂ.
കാക്കി കാക്ക കഥ നോക്കുന്നേ കൊന്നെ ഇത് കാക്ക പോയോ?
ആ, പാട്. കാക്കേ കാക്കേ.
കാക്കി കാക്കി കൂടുണ്ടോ കുന്നേ കുന്നേ.
കാക്കേ കാക്കേ കൂടുണ്ട് കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ? പാട്.
ജിന്ദു വായുണ്ട യായി ജിന്ദു വായുണ്ട ഉണ്ട് താവുണ്ട് ആ നിങ്ങത്ത്.
Blacky box hello. Blacky box food കഴിച്ചോ?
ഞാനങ്ങ് അയ്യാ.
ആ, ഫുഡ് കഴിച്ചു.
കാക്കി കാക്കി കടണ്ടു കന്നെ കന്നെ യാദു വാദു
വേറെ കുഞ്ഞുണ്ടാ?
ആ.
ആ.
കാക്കുണ്ട്.
അന്ന് വേറെ കാക്ക പാടിക്കൊടുക്ക്.
കാക്കുണ്ട്. ആ പൊതു കാക്കി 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 പൂപ്പുതി കാക്കി കാക്ക പയ്യോ കാക്കി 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 കാക്കി.
എല്ലാരും ഒന്ന് ഹായ് ആയിക്കോ. നിങ്ങൾ കമന്റ് ഇടും, ഞാൻ തിരിച്ച് മെസ്സേജ് തരാം. ഗാലക്സി ആർട്ട് കസിൻസ് എവിടെ പോയി? കസിൻസ് അവരെ വീട്ടിൽ പോയി വീട്ടിൽ പോയി.
ചൂടി കാക്ക പോയമ്മ. പുറത്തുമണ്ട പോത്താണ് ഫക്കു നാ ഫക്കു.
ഇന്നെല്ലാവരും കമന്റ് ഇട്.
ഉണ്ട് ഉണ്ട്.
നിങ്ങൾക്ക് എന്ത് Galaxy Art favourite YouTube channel? Favourite YouTube channel എന്ന് പറഞ്ഞാൽ
കാക്കി വന്നിട്ടായി.
ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ എന്താ? അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല.
കാക്കണ്ണമ്മ.
ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ അങ്ങനെയൊന്നുമില്ല. നമ്മളെ തന്നെ ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ. ശരിക്കും ഫോൺ Galaxy Art. Okay, Galaxy ആർട്ടിൻ്റെ favourite YouTube channel ഏതാ?
തിന്നിട്ട് ഇല്ല തിന്നിട്ട് ഇല്ല, ഞാൻ തിന്നിട്ട് എനിക്ക് തിന്നിട്ട് ഇല്ല. ഞാൻ ഇല്ല ഇങ്ങോട്ട് ഞാൻ ഇല്ല തിന്നിട്ട് ഞങ്ങ ഇല്ല, ഞാൻ ഞാൻ തിന്നിട്ട് ഇല്ല തിന്നു മതി. ഇല്ല, അത് കത്തിട്ടുണ്ട് കത്തി കത്തി എല്ലാം ഞാനെല്ലാം ബതുക്കും ബതുക്കും. എല്ലാ പൈക്കും എല്ലാ പൈക്കും പൈക്കും എല്ലാ പൈക്കും ബേക്ക
പുള്ളോത്തി പിന്നെ നിങ്ങളുടെ വീഡിയോസ്.
എല്ലാ പയ്യത്തെ പയ്യ കാക്കേ ബേക്ക തിന്നിട്ട് തിന്നിട്ട് ബേക്ക തിന്നിട്ട് ബേക്ക തിന്നിട്ട് മതി.
പുള്ളോത്തി പിന്നെ നിങ്ങൾ കുറേ ചാനൽസ് ഇഷ്ടം. നമ്മളോട് എന്തെങ്കിലും ചോദ്യം ചോദിക്ക്, നമ്മ ഉത്തരം പറയാം.
കയ്യാക്കല്ല കയ്യോ തടി ഉണ്ട്.